പശുപ്പാറ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ചേർന്ന് മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചു. ഒപ്പ് ശേഖരിച്ചാണ് മനുഷ്യാവകാശ കമ്മീഷന് നിവേദനം നൽകിയത്. ഹൈക്കോടതി ജഡ്ജിക്കും തങ്ങളുടെ യാത്രാക്ലേശം ബോധ്യപ്പെടുത്തുവാൻ കുട്ടികൾ കത്തയച്ചു.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്ന റോഡാണ് കാറ്റാടിക്കവല പശുപ്പാറ റോഡ്. കാപ്പിപ്പതാൽ സ്കൂളിലെ കുട്ടികൾ ഏറ്റവും കൂടുതൽ കടന്നുവരുന്ന റോഡാണ് യാത്രായോഗ്യമല്ലാതെ കിടക്കുന്നത്. ജനപ്രതിനിധികൾക്ക് നിവേദനം നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. കോടികൾ ഫണ്ട് അനുവദിച്ചു എന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
അപര്യാപ്തത മൂലം ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ഒരു പ്രദേശത്തെ ആളുകളാണ് ഈ പ്രദേശത്തുള്ള വിദ്യാർത്ഥികളും മുതിർന്ന പൗരന്മാരും. നമുക്കറിയാം, ഇന്ന് ഒരു ഗുരുതരമായിട്ടുള്ള ഒരു രോഗം ബാധിച്ചിട്ടുള്ള ഒരു ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അയാൾക്ക് മരണം നേരിടേണ്ടി വരുന്ന അതിശ അതിഭീകരമായിട്ടൊരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. കാരണം ഏകദേശം മുപ്പത്തിയഞ്ച് വർഷമെങ്കിലും ആയിട്ടുണ്ട് ഈ ഒരു റോഡിന് ഒരു ഈ ഒരു അവസ്ഥ വന്നിട്ട്. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ റോഡ് എന്തായിരുന്നു അതേ അവസ്ഥ തന്നെയാണ് ഇന്നും നിലവിലുള്ളത്. ഇവിടെ ഉണ്ടായിരുന്ന അനേകം നമ്മുടെ മറ്റ് സ്ഥലങ്ങളിലെ ഗ്രാമപ്രദേശങ്ങളെ വെച്ച് നോക്കുമ്പോൾ വളരെയേറെ വികസനത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും ഏശിയിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും.
ചീന്തലാർ സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിലെ കുട്ടികളും അധ്യാപകരും ചേർന്ന് ഒപ്പുകൾ ശേഖരിച്ചു. മഷിക്കൂടാരം എന്ന പേരിലാണ് ഒപ്പ് ശേഖരിച്ചത്. മനുഷ്യാവകാശ കമ്മീഷൻ, ഹൈക്കോടതി ജഡ്ജ്, ഗവർണർ എന്നിവർക്ക് ഒപ്പ് ശേഖരിച്ച് നിവേദനം നൽകി.
വർഷങ്ങളായിട്ട് അധികാരികൾക്കും മന്ത്രിമാർക്കും അടക്കം നമ്മൾ പരാതി നൽകിയിട്ടും ഈ പശുപ്പാറ റോഡ് പൂർണ്ണമായിട്ട് തകർന്നു കിടക്കുകയാണ്. അതിനെക്കുറിച്ച് യാതൊരു അധികാരികളോ ശരിക്കും പറഞ്ഞാൽ ജനപ്രതിനിധികൾ പോലും അത് തിരിഞ്ഞു നോക്കുന്നില്ല. ആ അവസ്ഥയാണ് അത്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പം മനുഷ്യ അവകാശ കമ്മീഷന് ഈ സ്കൂളിൻ്റെ പേരിൽ നിന്ന് നമ്മളൊരു പരാതി കൊടുക്കുകയാണ്. ഈ റോഡ് എത്രയും വേഗം നന്നാക്കി കിട്ടണം. ഇവിടെ ഈ വിദ്യാലയത്തിൽ ആയിരത്തി മുന്നൂറോളം കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന ഈ വിദ്യാലയത്തിൽ ഈ വാഹന സൗകര്യം, ഈ റോഡ് സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് കുട്ടികളും ഒഴിഞ്ഞു പോകുന്നു.
കുട്ടികളുടെയും അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും നേതൃത്വത്തിലാണ് ഒപ്പുകൾ ശേഖരിച്ചത്. നിവേദനം നൽകിയതിലൂടെ റോഡിന് ശാപമോക്ഷമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കുട്ടികളും അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റും. IDUKKIVISION NEWS, Upputhara.